ഉസ്മാനികൾ ലോകത്തെ ജേതാക്കൾ. ആറ് നൂറ്റാണ്ടുകാലം മൂന്ന് ഭൂഖണ്ഡങ്ങളിൽ ഭരണം നടത്തിയ ഒരു മഹത്തായ സാമ്രാജ്യം. എന്നാൽ നമ്മൾ സ്കൂളുകളിൽ പഠിക്കുമ്പം ഓട്ടോമൻ അല്ലെങ്കിൽ യൂറോപ്പിലെ രോഗി എന്നൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ പലപ്പോഴും വളരെ മോശമായ അല്ലെങ്കിൽ വളരെ അവഗണിക്കപ്പെടുന്ന ഒരു ചിത്രം, ഒന്നെങ്കിലും ഒന്നും ഒന്നും അറിയാതെ പോവാണ്. ആരാണ് ഈ ഓട്ടോമൻ? ഉസ്മാനികളാണ് എന്നുപോലും മുസ്ലിമീങ്ങൾ തന്നെ അറിയാതെ പോകുന്നൊരു സാഹചര്യം. അവരെ യൂറോപ്പിൻ്റെ രോഗികളാക്കിയും മോശക്കാരാക്കിയും പാശ്ചാത്യർ ചിത്രീകരിക്കുന്നു. മറുഭാഗത്ത് അറബ് റിവോൾട്ട് എന്ന പേരിൽ അറബ് നാടുകളിലൊരു സംഭവം നടന്നു. ജോർദാനിലുള്ള ഇന്നത്തെ ഭരണകൂടം അല്ലെങ്കിൽ സൗദ് കുടുംബം, ഇവരെയൊക്കെ വെച്ചുകൊണ്ട് ഉസ്മാനികളെ ഖിലാഫത്തിനെ അട്ടിമറിക്കാൻ ബ്രിട്ടീഷുകാരും മറ്റും ശ്രമിക്കുകയും അവരതിൽ വിജയിക്കുകയും ചെയ്തു. അപ്പം മുഗളന്മാരെക്കുറിച്ച് മോദിയും മറ്റും മോശമായി ചിത്രീകരിക്കുന്നത് പോലെ, ഔറംഗസീബിൻ്റെ പേര് തന്നെ അവർക്ക് കേൾക്കാൻ പ്രയാസമായതുപോലെ, അവരുടെ സേവനങ്ങളെ മുഴുവനും തൃണവൽക്കരിക്കുകയും പുസ്തകങ്ങളിൽ നിന്ന് പോലും എടുത്തു മാറ്റുകയും ചെയ്യുന്നത് പോലെ സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമനെ പോലുള്ള മഹാന്മാരായ ഉസ്മാനി ഭരണാധികാരികളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ ഇന്ന് പല അറബ് നാടുകളിലും സ്കൂളുകളിലോ ലൈബ്രറികളിലോ വെക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലുള്ളത്. ഒരു ഭാഗത്ത് ഈ പറയുന്ന ചില മുസ്ലിമീങ്ങൾ ഇവരെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായിട്ടും ഖബറാരാധകരായിട്ടും ഒക്കെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. മറുഭാഗത്ത് ഇവരെ യൂറോപ്പിൻ്റെ രോഗികളാക്കി ചിത്രീകരിക്കാൻ ബ്രിട്ടീഷുകാരും പടിഞ്ഞാറൻ ശക്തികളും ശ്രമിക്കുന്നു. ഇതിനിടയിൽ ഒരല്പമെങ്കിലും നമ്മൾ നിർബന്ധമായി അറിയേണ്ടിയിരുന്ന മഹത്തായൊരു സാമ്രാജ്യത്തെക്കുറിച്ച്, മഹത്തായൊരു പാരമ്പര്യത്തെക്കുറിച്ച് ആളുകൾ മിമ്പറിൽ നിന്നും മിഹ്റാബിൽ നിന്നും അറിയേണ്ടതിന് പകരം എർത്തുറുഗൽ സിനിമയിലൂടെ അറിഞ്ഞു അല്ലെങ്കിൽ വെബ് സീരീസിലൂടെ അറിഞ്ഞു എന്ന് പറയുമ്പം സത്യത്തിൽ നമ്മളുടെ ചരിത്ര അവബോധം എത്രത്തോളം താഴേക്ക് പോയി എന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് നിങ്ങളുടെ വായനയിൽ, പഠനത്തിൽ നിർബന്ധമായും ഉസ്മാനികൾ, അവരുടെ സേവനങ്ങൾ, അബ്ദുൽ ഹമീദ് രണ്ടാമൻ, അതുപോലെ എന്തുകൊണ്ട് പാശ്ചാത്യർ അവരെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചു, ഫലസ്തീൻ ജൂതന്മാർക്ക് കൈമാറുന്നതിൽ ഉസ്മാനികൾ എത്ര വലിയ തടസ്സമായിരുന്നു,
ടീയിലുള്ളത് ടീയിൽ ദാറുൻ നഹ്ലൽ അറബിയ അവരുടെ നല്ലൊരു കിതാബാണ് മൗഖിഫ് ദൗലത്തുൽ ഉസ്മാനിയ മിനൽ ഹർക്കത്തി സൈഹോനിയ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൻ്റെ, അതായത് പന്ത്രണ്ട് കൊല്ലത്തെ പ്രധാനപ്പെട്ട വർഷങ്ങൾ ഉസ്മാനികളുടെ നിലപാടെന്താണ് സിയോണിസത്തോട്. ഇത് കൺക്ലൂഡ് ചെയ്യുന്നത് സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമനൊക്കെ ഫലസ്തീനും അറബികൾക്കും അനുകൂലമായിരുന്നു, സിയോണിസ്റ്റുകളെ ശക്തമായി എതിർത്തിരുന്നതാണ് ഇതിൻ്റെ ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്ത് വരുന്നത്. മാഷാ അല്ലാ, എന്തായാലും സൂപ്പർ.
അവരെ മാറ്റി ഓരോ സ്ഥലങ്ങളിൽ രാജാക്കന്മാരിരുത്തിയപ്പം അവർക്കതിൽ എന്തൊക്കെ സൗകര്യങ്ങൾ കിട്ടി എന്ന് വിഷയങ്ങൾ ആഴത്തിൽ പഠിക്കുന്നവർ നിർബന്ധമായിട്ടും നിഷ്പക്ഷമായി വിലയിരുത്തേണ്ട സംഗതിയാണ്. പല പല അത്ഭുതകരമായ പ്രവർത്തനങ്ങളും സേവനങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഒരു ശേഷിപ്പ് കാണാൻ വേണ്ടി ഒരു സംഭവം പറയാം. ഇപ്പം ഇസ്താംബുൾ എന്ന് പറയുന്ന നഗരം ഏഷ്യയിലും യൂറോപ്പിലായിട്ടുള്ളൊരു സ്ഥലമാണ്, ബോസ്ഫറസ് കടലിടുക്ക്. അപ്പോൾ അതിൻ്റെ യൂറോപ്പിൻ്റെ ഭാഗത്ത് എമിനോനും ഉണ്ട്. ബോട്ട് കയറി വന്നാൽ അല്ലെങ്കിൽ പല വഴിയിലൂടെ നിങ്ങൾക്ക് ഇപ്പുറത്തുള്ള ഏഷ്യയുടെ ഭാഗത്തുള്ള ഉസ്കുദാറിലേക്ക് എത്താം. ഈ ഉസ്കുദാറിൽ ഹാജിമാരെ സ്വീകരിക്കും. അവർക്കങ്ങനെ യാത്ര ചെയ്ത് മദീനയിലേക്ക് എത്താനുള്ള റെയിൽ അന്ന് അവർ സ്ഥാപിച്ചിരുന്നു. അറബികൾ പോയി അതിൻ്റെ ചിഹ്നങ്ങളൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചു. പല സ്ഥലങ്ങളിലും പാളങ്ങൾ തകർത്തു. എന്തിനാണെന്ന് ആർക്കറിയില്ല, ആർക്ക് വേണ്ടിയാണെന്നറിയില്ല. എന്നാലും ഇന്നിപ്പോൾ അതിൻ്റെയൊക്കെ ടൂറിസ്റ്റ് മൂല്യം മനസ്സിലാക്കി ഉള്ള ശേഷിപ്പുകളെ സംരക്ഷിച്ചിട്ടുണ്ട്. ഹിജാസ് റെയിൽ എന്നുള്ള പേരിൽ തബൂക്കിലും മറ്റുമൊക്കെ അത് കാണാൻ സാധിക്കും. അപ്പം ഒരു ഒരു സംഗതി പറഞ്ഞെന്ന് മാത്രം, അവരുടെ സേവനങ്ങൾ നമുക്ക് ഇന്ന് എളുപ്പത്തിൽ കാണാവുന്നൊരു സംഗതി പറഞ്ഞെന്ന് മാത്രം, എന്താണെങ്കിലും ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ജേതാക്കളായിരുന്നു ഉസ്മാനികൾ. അവർ അവർ ഇസ്താംബൂളിൽ കീഴടക്കിയ ഒരു സംഭവം തന്നെ വളരെ രസകരമാണ്. ഇങ്ങനെ വഴി തടഞ്ഞു വെച്ചപ്പം ബോട്ടുകൾ കരയിലൂടെ സഞ്ചരിപ്പിച്ചു. കരയിലൂടെ ഇങ്ങനെ ബോട്ട് സഞ്ചരിക്കും. അബുൽ ഹസൻ അലി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹി ചോദിക്കുന്ന പോലെ, കരയിലൂടെ ബോട്ട് പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു അത്ഭുതം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ മുസ്ലിമീങ്ങൾക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മരത്തടികൾ വെച്ച് അതിൽ കൊഴുപ്പൊക്കെ ഉരുക്കി ഒഴിച്ച് ബോട്ട് കരയിലൂടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുകയും ആ ഉണ്ടാക്കിയ വഴിതടസ്സത്തെ മറികടക്കുകയും ചെയ്തു. അത്ഭുതകരമായ ധാരാളം സംഭവങ്ങൾ, ചരിത്ര പ്രസിദ്ധമായ കാര്യങ്ങൾ, മുസ്ലിമീങ്ങളുടെ ഗോൾഡൻ ഏജ് പിന്നെ അത് കഴിഞ്ഞു പോയി. അങ്ങനെയുള്ള മിത്തുകളൊക്കെ ഉണ്ടാക്കുന്നവർക്കെതിരെ ഒരു വലിയൊരു മുതൽക്കൂട്ടാണ് ഉസ്മാനികളുടെ ചരിത്രങ്ങളും സംഭവങ്ങളും. അവരിത്രയും ചെയ്തു, നമുക്കവരെ പറ്റി കേൾക്കാനും മനസ്സിലാക്കാനും പോലും സമയമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ചരിത്ര ബോധം, നമ്മുടെ ദീനീ ബോധം എത്രത്തോളം താഴേക്ക് പോകുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്. അള്ളാഹു താല ആ മുൻഗാമികളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ തൗഫീഖ് തരുമാറാകട്ടെ.